സംസ്ഥാന പട്ടികജാതി വർഗ വികസന വകുപ്പ് മന്ത്രിയായി ഒ ആർ കേളു സത്യപ്രതിജ്ഞ ചെയ്തു. മാനന്തവാടി എം എൽ എ ആണ് അദ്ദേഹം. രാജ്ഭവനിൽ വൈകിട്ട് നടന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
I. O R Kelu എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എന്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തതയോടും മനസ്സാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവുമനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, chief secretary doctor V Venu തുടങ്ങിയവർ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തി. കെ രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിലാണ് ഒ ആർ കേളു മന്ത്രിയാകുന്നത്. പട്ടികജാതി വർഗ വികസന വകുപ്പ് മന്ത്രിയായാണ് കേളു ചുമതലയേൽക്കുന്നത്. പിണറായി മന്ത്രിസഭയിൽ വയനാട് ജില്ലയിൽ നിന്നുള്ള ആദ്യ പ്രതിനിധിയാണ് ഒ ആർ കേളു. വയനാട് ജില്ലയിൽ നിന്നും സി പി എം സംസ്ഥാന സമിതിയിലെത്തിയ ആദ്യ പട്ടികവർഗ നേതാവാണ് കുറിച്യ സമുദായാംഗമായ ഒ ആർ കേളു. പട്ടികജാതി വർഗ പിന്നാക്കക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ ചെയർമാനും ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റുമാണ്. നിയമസഭാ സാമാജികരും വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു.